എന്റെ ഉദ്ദേശം ISL ബാക്കിയുള്ളവരെ പഠിപ്പിക്കുക എന്നല്ല, ഇത് കാണിക്കുക എന്നാണ്. ഇതിനുള്ള
അതിന്റെ പേരിൽ എന്തോ പരാതിയും ചിലർ രംഗത്തിറങ്ങുകയും ചെയ്തു.
അതെ. അതെ, അവരത് ലോജിക്കലി പറഞ്ഞിട്ടൊന്നും മനസ്സിലാവുന്നില്ല. അപ്പൊ പിന്നെ നമ്മൾ അതിന് തക്കതായിട്ടുള്ളൊരു ലീഗൽ നടപടികൾ ഞാൻ എടുത്തിട്ടുണ്ട്.
അപ്പോൾ അവരുടെ കണ്ടിട്ടുമില്ലല്ലേ അവരുടെ?
ഞാൻ കണ്ടിട്ടില്ല ആരും. ഇപ്പൊ അങ്ങനെ ഒരു ഡാൻസ് ഫോം ഉണ്ടായി എന്നാ പറയുന്നത്, ഉണ്ടാക്കി അവർ പറയണം. ISL വെച്ചിട്ടുള്ള ഒരു നൃത്തരൂപം അവരുണ്ടാക്കിയിട്ടുണ്ട് അത്ര. അത് ഈ ആരോപണത്തിന് ശേഷം അവർ ശരിക്കും അടിച്ചേൽപ്പിച്ച് നമ്മൾ എല്ലാ ലിങ്കിലും അതിട്ടു. അപ്പൊ ഞാൻ കണ്ടപ്പോൾ എന്നെ ഒരിക്കലും അത് ഇൻസ്പയർ ഇല്ല, അത് വേറെ കാര്യം. നല്ല ചീത്തയൊന്നും ഞാൻ പറയില്ല, ആരും അല്ല പറയാൻ. പക്ഷെ അങ്ങനെ ഒരു നൃത്തരൂപം അത് അവർ പറയേണ്ട യുണീക്ക് നൃത്തരൂപമാണെന്ന്. അതിന്റെ തന്നെ സ്വഭാവം എന്താ? സ്വാതി തിരുനാളുടെ പാട്ട് പോകുന്നു, അതിൽ ഇടയിൽ ഇങ്ങനെ BGM വരുമ്പോൾ ഭരതനാട്യത്തിന്റെ മൂവ്മെന്റും മോഹിനിയാട്ടത്തിന്റെ വേഷവും. പ്രമാണം എന്താണെന്ന് ചോദിച്ചാൽ ഡിഫിക്കൾട്ടാണ്. ISL ഉപയോഗിക്കുന്നുണ്ട് അവരെല്ലാ പദത്തിനും. പക്ഷെ അതിനിപ്പോൾ വലിയൊരു അവർക്ക് നല്ലോണം കേൾവി ശക്തിയുള്ള ഒരു ലേഡിയാണ് അവർ. ISL പഠിച്ചിട്ടുമുണ്ട്. ആർക്ക് വേണമെങ്കിലും പാട്ടിട്ട് ISL ചെയ്യാം. അപ്പം നമ്മുടെ ഒരു സൂപ്പർ സ്റ്റാർ ജനഗണമനയ്ക്ക് ചെയ്തിട്ടുണ്ട്.